നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉക്രൈനിയൻ സൈന്യം റഷ്യയുടെ കുർസ്ക് മേഖലയിലേക്ക് കൂടുതൽ ആഴത്തിൽ മുന്നേറുന്നത് തുടരുകയാണ്. അവരുടെ പ്രധാന നുഴഞ്ഞുകയറ്റത്തിന്റെ മൂന്നാം ദിവസം തങ്ങളുടെ നിയന്ത്രണ മേഖല വിപുലീകരിച്ച് റഷ്യൻ സേനയുടെ സ്ഥിതി കൂടുതൽ വഷളായി എന്നാണ് റിപ്പോർട്ടുകൾ. നുഴഞ്ഞുകയറ്റത്തിന്റെ മൂന്നാം ദിവസം കുർസ്ക് മേഖലയിലേക്കുള്ള പതിമൂന്ന് മൈൽ, അതായത് ഇരുപത് കിലോമീറ്റർ ഗ്രാമത്തിലേക്ക് തങ്ങളുടെ സൈന്യം മുന്നേറുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഉക്രൈൻ ആദ്യമായി റഷ്യൻ പ്രദേശത്തേക്കുള്ള ആക്രമണത്തെ പരസ്യമായി ന്യായീകരിച്ചു. പ്രസിഡന്റിന്റെ ഓഫീസിലെ മുതിർന്ന ഉപദേഷ്ടാവ് മൈഖലോ പൊഡോലിയാക് പറഞ്ഞത് ഇങ്ങനെ: റഷ്യൻ മേഖലയിലെ സംഭവങ്ങൾ രാജ്യത്തിന്റെ സൈന്യത്തിന്റെ നിശബ്ദതയ്ക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആക്രമണത്തെക്കുറിച്ച് ഏതെങ്കിലും പ്രമുഖ ഉക്രൈനിയൻ ഉദ്യോഗസ്ഥൻ നൽകുന്ന ആദ്യത്തെ അംഗീകാരമാണിത്. യുദ്ധം യുദ്ധമാണ്, അതിൻ്റെതായ നിയമങ്ങളോടൊപ്പം ആക്രമണകാരി അനിവാര്യമായ ഫലങ്ങൾ കൊയ്യുന്നു, പോഡോലിയാക് കൂട്ടിച്ചേർത്തു. റഷ്യൻ സൈനിക ബ്ലോഗർമാരാണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവിടുന്നത്. റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയവുമായി അടുത്ത ബന്ധമുള്ള ബ്ലോഗറായ റൈബർ വ്യാഴാഴ്ച റിപ്പോർട്ട് ചെയ്യുന്നു. ഉക്രൈനിയൻ കവചിത യൂണിറ്റുകൾ റഷ്യയുടെ അതിർത്തിയിൽ ഏകദേശം പതിനെട്ട് പോയിന്റ് അഞ്ച് മൈൽ അകലെയുള്ള ബോൾഷോ സോൾഡാസ്കോ ഗ്രാമത്തിൽ എത്തിയിരിക്കുന്നു. നിർണായകമായ ഒരു ഹൈവേയിലൂടെ കടന്നുപോകുന്ന എൽഗോ പട്ടണത്തിൽ നിന്ന് ഒൻപത് മൈൽ അകലെ മാത്രമാണ് ഇപ്പോൾ കനത്ത പോരാട്ടം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിർത്തിയിൽ നിന്ന് പതിമൂന്ന് മൈൽ വടക്കുള്ള കൊറേനോക്കോവയുടെ കിഴക്ക് ഹൈവേയിൽ യുദ്ധം നടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തു. അതേസമയം റഷ്യയിലേക്ക് ആറ് മൈൽ അകലെയുള്ള സുഡ്ഷയുടെ പടിഞ്ഞാറൻ ഭാഗം ഉക്രൈനിയൻ അധീനതയിലാണെന്നും ബ്ലോഗർമാർ പറയുന്നു. Russia കുർസ്കയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, പ്രാദേശിക ഉദ്യോഗസ്ഥർ ടാസ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ആക്രമണത്തെ തുടർന്ന് മൂവായിരം സാധാരണക്കാരെ ഒഴിപ്പിച്ചതായി മോസ്കോയിൽ നിന്ന് വ്യക്തമാക്കി. റഷ്യയുടെ ഭാഷ്യമനുസരിച്ച് നൂറുകണക്കിന് വരുന്ന ഉക്രൈനിയൻ സൈന്യം ചൊവ്വാഴ്ച രാവിലെ അതിർത്തി കടന്ന് അകത്തേക്ക് കയറി. ആദ്യ ദിവസം സുഡ്ജയിലെത്തി. അതിനുശേഷം പട്ടണത്തിന്റെ വടക്ക് പടിഞ്ഞാറ് വടക്ക് ഭാഗങ്ങളിലേക്കുള്ള റോഡുകളിൽ അധീനതയിലാക്കി. സുഡ്ജയുടെ പടിഞ്ഞാറുള്ള ചെക്ക് പോസ്റ്റിൽ നിന്ന് പിടിച്ചെടുത്ത അതിർത്തി കാവൽക്കാർ ഉൾപ്പെടെ ഏതാനും റഷ്യൻ സൈനികരെ ആദ്യ ദിവസം തന്നെ ഉക്രൈനിയൻ വളഞ്ഞിട്ടു. പ്രാരംഭ വിജയം പ്രകടമാക്കുന്ന വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം വ്യാഴാഴ്ച സുഡ്ഷ, കൊറേനേവോ ജില്ലകളിലെ ഉക്രൈനിയൻ ആക്രമണകാരികളെ ഉന്മൂലനം ചെയ്യുന്നത് തുടരുകയാണെന്നും കരസേന പീരങ്കികൾ, വ്യോമാക്രമണം, മിസൈൽ ആക്രമണങ്ങൾ എന്നിവ ഉപയോഗിച്ച് ആക്രമണകാരികളെ ലക്ഷ്യമിടുന്നതായും റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ബെൽഗോറോഡ് നഗരത്തിനടുത്തുള്ള റഷ്യയിലേക്കുള്ള ഉക്രൈനിൽ നിന്നുള്ള മുൻകാല നുഴഞ്ഞുകയറ്റത്തിന് നേതൃത്വം നൽകിയത് ക്രെംലിൻ വിരുദ്ധ റഷ്യൻ ഗ്രൂപ്പുകളാണ്. എന്നാൽ ഇത്തവണ ആക്രമണത്തിൽ കാലാൾപ്പട, കവചം, ഡ്രോണുകൾ, ഇലക്ട്രോണിക് യുദ്ധം, വ്യോമ പ്രതിരോധം എന്നിവയുടെ സംയോജനം ഉപയോഗിച്ച് ഉക്രൈൻ സേനയാണ് നുഴഞ്ഞുകയറ്റം നടത്തിയതെന്ന് Russia വ്യക്തമാക്കുന്നു. News desk Janmabhumi.